സുദർശന ചക്രം ഉപയോഗിക്കുന്നതാകെ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത് ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. കാരണം ഏത് കാര്യത്തിനാണെങ്കിലും അദ്ദേഹം ഉയർച്ച താഴ്ചകളില്ലാതെ, മനസ്സിൽ കാമക്രോധ ലോഭ മത മാത്സര്യാദികളില്ലാതെ ഉള്ള ഒരു മനസ്സിന് മാത്രമാണ് ആ സുദർശന ചക്രം കിട്ടുള്ളൂ. ത്രികോണം നമ്മൾ നോക്കിയാൽ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ നമുക്ക് വേറൊരു ഷേപ്പാണ് അങ്ങനെയാണ്. പക്ഷെ ചക്രത്തിന് എല്ലായിടത്തും ഒരേ. അപ്പം അതേപോലെ നമ്മളൊന്നായി ഒരേപോലെ നോക്കിയാൽ കാണുന്നതിനെയാണ് സുദർശനം. തുളസിയിൽ ഒഴിച്ചിട്ടുള്ള വെള്ളം പാനം ചെയ്തതാണ്. അങ്ങനെയാണ് വ്രതം ഉണ്ടായിരുന്നത്. ദ്വാദശി ദിവസം അദ്ദേഹം അതങ്ങനെ കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ വ്രതം നോറ്റിട്ട് മനസ്സിന് ഈ വ്രതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തെ കേന്ദ്രീകൃതമാണ്. ഭക്ഷണം കഴിക്കണ ആഗ്രഹം നമ്മൾ എത്ര കാര്യമാണെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ഈ വ്യാഴം പിഴച്ചാൽ എല്ലാം പിഴച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഈ വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വ്യാഴം പിഴച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരി തെറ്റുകൾ നമുക്ക് ബോധ്യമാവാതെ വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ ഇപ്പം ഇതൊക്കെ ജന്മജന്മാന്തരങ്ങളിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ നമ്മളുടെ വിശ്വാസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വതവേ പലരിലും കണ്ടുവരാറില്ല. അവർക്കൊക്കെ പലപ്പോഴും വ്യാഴത്തിൻ്റെ ദുഷ്ടസ്ഥാനസ്ഥിതി അല്ലെങ്കിൽ ദുഷ്ട യോഗം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ നീചത്വം ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിന് സ്വതവേ പരിഹാരമായിട്ട് നമ്മൾ മഹാവിഷ്ണുവിനെ വിചാരിക്കണം. അപ്പോൾ അതിന് സുദർശന മന്ത്രം ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം സുദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുദർശനം എന്നാണ്, ഏറ്റവും നല്ല ദർശനം. അപ്പോൾ നമ്മൾ എന്തിനെ കാണുമ്പോഴും നന്നായിട്ട് ദർശിക്കുക, അത് നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. പക്ഷേ സുദർശന ചക്രം നോക്കി നോക്കൂ, ചക്രം എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും നോക്കിയാലും ചക്രം തന്നെയാണ്. ത്രികോണം നമ്മൾ നോക്കിയാൽ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ നമുക്ക് വേറൊരു ഷേപ്പാണ് അങ്ങനെയാണ്. പക്ഷേ ചക്രത്തിന് എല്ലായിടത്തും ഒരേ. അപ്പം അതേപോലെ നമ്മളൊന്നായി ഒരേപോലെ നോക്കിയാൽ കാണുന്നതിനെയാണ് സുദർശനം. അപ്പോൾ ഈ സുദർശന മന്ത്രത്തിന് മഹാവിഷ്ണുവിൻ്റെ ഇച്ഛാശക്തി എന്നൊരു പേരുണ്ട്. മഹാവിഷ്ണു കൈവിരലിൻ്റെ ചൂണ്ടുവിരലിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതെന്താ വെച്ചാൽ നമ്മളുടെ ആജ്ഞാശക്തി, അല്ലെങ്കിൽ നമ്മളെന്ത് ക്രിയ ചെയ്യുമ്പോഴും പറഞ്ഞു വിടുമ്പോഴും എന്തെങ്കിലും നമ്മൾ പ്രയോഗിക്കുന്നത് ചൂണ്ടുവിരലാണ്. അപ്പോൾ അത് കൺട്രോളാണ്, അതെൻ്റെ കൺട്രോളിലാണ് എന്ന് കാണിക്കുന്നതിനും കൂടിയാണ് കാലചക്രമൊക്കെ സുദർശന ചക്രത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ സുദർശന മന്ത്രം ജപിക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ ആ ഇച്ഛാശക്തി നമുക്ക് അനുഗ്രഹമായിട്ട് വരും.
അപ്പോൾ അത് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരംജ്യോതിഷേ ഹും ഫട്ട്. എന്ന് പറഞ്ഞാൽ സ്വാഹ എന്നും പലപ്പോഴും ഹോമത്തിനൊക്കെ ഉപയോഗിക്കും, ചേർക്കാറുണ്ട്. പിന്നെ ഈ സുദർശന ചക്രം ഉപയോഗിക്കുന്നതാകെ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത് ശ്രീകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. കാരണം ഏത് കാര്യത്തിനാണെങ്കിലും അദ്ദേഹം ഉയർച്ച താഴ്ചകളില്ലാതെ, മനസ്സിൽ കാമക്രോധ ലോഭ മത മാത്സര്യാദികളില്ലാതെ ഉള്ള ഒരു മനസ്സിന് മാത്രമാണ് ആ സുദർശന ചക്രം കിട്ടുള്ളൂ. ഈ സുദർശന ചക്രം ദുർവാസാവിന് പോലും കൊടുക്കാതെ അംബരീഷിന് മഹാരാജാവിന് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം വ്രതം നോറ്റിട്ട്, വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലുള്ള രാത്രിയത്തെ സമയത്ത് ചപ്പാത്തി കഴിക്കണ വ്രതമല്ല.
വ്രതമല്ല.
അദ്ദേഹം ഫാസ്റ്റായിട്ട് ഒന്നും കഴിക്കാതെ ജലപാനമൊന്നും ഇല്ലാതെ തുളസിയിൽ ഒഴിച്ചിട്ടുള്ള വെള്ളം പാനം ചെയ്തതാണ്. അങ്ങനെയാണ് വ്രതം ഉണ്ടായിരുന്നത്. ദ്വാദശി ദിവസം അദ്ദേഹം അതങ്ങനെ കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ വ്രതം നോറ്റിട്ട് മനസ്സിന് ഈ വ്രതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തെ കേന്ദ്രീകൃതമാണ്. ഭക്ഷണം കഴിക്കണ ആഗ്രഹം നമ്മൾ എത്ര കാര്യമാണെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം അതുപോലും അദ്ദേഹം ഒഴിവാക്കിയിട്ട് അത് ആ മനസ്സ് വരെ താല്പര്യമില്ലാത്ത അദ്ദേഹത്തിന് മാത്രമാണ് രണ്ടാമതായിട്ട് ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ മഹാവിഷ്ണു സുദർശന ചക്രം ഉപയോഗിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സഹകരണത്തിന് വേണ്ടി കൊടുത്തത്. അപ്പോൾ അത് സമചിത്തതയോടെ സമഭാവനയോടെ നിൽക്കുന്ന ആ മനസ്സ് ഉള്ള ആളുകൾക്ക് മാത്രമാണ്, അങ്ങനെ ചിന്തയോട് കൂടിയിട്ട് ജപിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ സുദർശന മന്ത്രത്തിൻ്റെ ഗുണമുണ്ടാവുള്ളൂ. നമ്മൾ ഈ പലപ്പോഴും സുദർശന മന്ത്രത്തിനെ ശത്രു സംഹാരം എന്നൊക്കെ പറഞ്ഞ് യഥാർത്ഥത്തിൽ ശത്രു സംഹാരമാണ്. പക്ഷെ നമ്മളുടെ മനസ്സിൽ ഏതെങ്കിലും ആളുകളോട് ശത്രുത വിചാരിച്ചിട്ട് ഈ മന്ത്രം ജപിച്ചാൽ സാധാരണഗതിയിൽ ഫലം ഉണ്ടാവില്ല. അംബരീഷ് ഒരിക്കലും ദുർവാസാവിനോട് ദേഷ്യമോ കോപമോ ഒന്നും വിചാരിക്കണില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അംബരീഷൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സുദർശന ചക്രം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മളുടെ അങ്ങനെ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സുകൂടി സുദർശനമാവണം, ഒരേപോലെയുള്ള നല്ല ദർശനമാവണം. പിന്നെ ഒരു മന്ത്രം കൂടി, സ്വതവേ ഒരു കാര്യം കൂടി ഇതിൽ പറയേണ്ടതുണ്ട്. നമ്മൾ ഈ ദോഷങ്ങൾ, വ്യാഴത്തിനെ കൊണ്ടുള്ള ദോഷങ്ങളെ പോലെ ഒരു പ്രത്യേക പ്രധാനപ്പെട്ടൊരു ദോഷമാണ് സൂര്യനെ കൊണ്ടുള്ള ദോഷം. കാരണം സൂര്യൻ നമ്മളെ ശരീരത്തിൻ്റെ കാരകത്വമുള്ളതുകൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടായാൽ അത് നമ്മളുടെ മനസ്സിനെയും പ്രവൃത്തിയൊക്കെ ബാധിക്കും. നമ്മളെത്ര കാം ആൻഡ് കൂളാണെങ്കിലും അസുഖം വന്നാൽ നമുക്കത് അങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൂര്യൻ്റെ ആ ശക്തിയെ നമുക്ക് പ്രചോദിപ്പിക്കണമെങ്കിൽ നമ്മൾ സൂര്യഗായത്രി മന്ത്രം ജപിക്കണം. സൂര്യഗായത്രിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് സൂര്യഗായത്രിക്ക് ഇത്ര പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹമാണ് നമ്മളുടെ കല്ല് മുതലുള്ള എത്ര ജന്മങ്ങളാണോ ഇതുവരെ എത്തിയത്, ഇതുവരെ ഈ ജന്മത്തിൻ്റെ അതുവരെ എത്ര ജന്മങ്ങൾ എടുത്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പ്രത്യക്ഷ സാക്ഷിയാണ് സൂര്യൻ. അപ്പോൾ നമ്മൾ പല ശരീരങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും അതിനൊക്കെ എന്തായാലും സൂര്യൻ സാക്ഷിയായിട്ടുണ്ട്. അപ്പോൾ ഈ സൂര്യനെ നമ്മളാദ്യം കണ്ടു വണങ്ങി നമ്മളെ ദോഷങ്ങളൊക്കെ നമ്മളൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ സൂര്യനെ വണങ്ങി സൂര്യൻ്റെ ആ പ്രകാശകിരണങ്ങളെയാണ് നമ്മളതിലൂടെ ഗായത്രിയിലൂടെ നമ്മൾ ജപത്തിലൂടെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള കർമ്മദോഷങ്ങളെ മുഴുവനും കഴുകിക്കളഞ്ഞ്, ഈ പാപങ്ങളെ നമ്മൾ കഴുകിക്കളഞ്ഞിട്ട് പുണ്യം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മളുടെ മറ്റ് ഈ വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത് നന്നായി ഈ രണ്ട് മന്ത്രങ്ങളും കൂടി ജപിച്ചാൽ തീർച്ചയായിട്ടും ദോഷങ്ങളെയൊക്കെ മാറ്റാൻ പറ്റും.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.